ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
മോഹൻലാലിന്റെ പുതുവത്സരാശംസകൾ തേടിയെത്തിയ പുലാമന്തോളിന്റെ സ്വന്തം കണ്ണു ഡോക്ടർ. പുലാമന്തോൾ സ്വദേശി ഡോക്ടർ ശ്രീകാന്താണ് ലാലേട്ടന്റെ ആശംസയിൽ ഞെട്ടിയത്.
വിഖ്യാത സംവിധായകൻ ലിജോ പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ടെ വാലിബൻ സിനിമയിലെ സൂപ്പർ ഹിറ്റ് പാട്ടിന്റെ താളത്തിൽ ഡോക്ടർ വരച്ച ചിത്രം ആസ്വാദകരുടെ പ്രശംസ ഏറെ നേടിയിരുന്നു. അവസാനം ചിത്രം സാക്ഷാൽ മോഹൻലാലിന്റെ കൈവശവും എത്തി. ഒരു മടിയുമില്ലാതെ ലാലേട്ടൻ ഡോക്ടർ ശ്രീകാന്തിന് നന്ദി അറിയിച്ചു. പുലാമന്തോളിൽ കണ്ണ് ഡോക്ടറായ ശ്രീകാന്ത് നന്നായി ചിത്രം വരയ്ക്കുകയും പാടുകയും എഴുതുകയും ചെയ്യും. പോരാത്തതിന് നല്ലൊരു യാത്രികൻ കൂടിയാണ് ശ്രീകാന്ത്. ഈയിടെ ലണ്ടനിൽ നിന്നും വൈദ്യശാസ്ത്ര ഉന്നത ബിരുദവും നേടിയിരുന്നു. ഡോക്ടർ ശ്രീകാന്തിന്റെ നേതൃത്വത്തിൽ വിളയൂരിൽ ഒട്ടേറെ നൂതന സജ്ജീകരണങ്ങളുമായി പുതിയ കണ്ണാശുപത്രിയുടെ നിർമ്മാണവും പുരോഗമിക്കുന്നുണ്ട്.
മലൈക്കോട്ടെ വാലിബനിലെ ഈ ഒരു പാട്ടിറങ്ങിയപ്പോൾ ആ പോസ് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ വെറുതെ വരച്ചതാണ്. വരച്ചിട്ട് ഫേസ്ബുക്കിലിട്ടു. ഫേസ്ബുക്കിലിട്ടപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. ഞാൻ എറണാകുളം ഗിരിധറിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടെ ജിൻ എന്ന് പറഞ്ഞൊരു പയ്യൻ, അവൻ ലാലേട്ടൻ്റെ ഫാൻസ് അസോസിയേഷൻ മെമ്പറും അങ്ങനെ കുറച്ച് കണക്ഷൻ ഉണ്ട്. അപ്പോൾ പുള്ളി ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അദ്ദേഹത്തിന് അയച്ചു കൊടുത്താണ്. പക്ഷെ അദ്ദേഹം ഈ ഒരു തിരക്കിൻ്റെ ഇടയിൽ അങ്ങനെ റിപ്ലൈ ചെയ്യുമെന്ന് പ്രതീക്ഷയില്ല. അപ്പോൾ എനിക്കൊരു ന്യൂ ഇയറിന് ഫസ്റ്റ് കിട്ടിയ മെസ്സേജ് അത്. ഇവൻ വിളിച്ചിട്ട് ലാലേട്ടൻ്റെ റിപ്ലൈ ഉണ്ട്, വോയിസ് അയച്ചിട്ട്. അപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഞാൻ എന്നെ പറ്റിക്കുകയാണെന്ന് കരുതി. പിന്നെ എനിക്ക് വോയിസ് ഫോർവേഡ് ചെയ്ത് തന്നു. അത് ഭയങ്കര സന്തോഷമായി നമുക്ക്. കാരണം ഇങ്ങനെ വരയ്ക്കുമ്പോൾ കിട്ടുന്നൊരു അംഗീകാരമാണല്ലോ അത്. അദ്ദേഹം കണ്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടിട്ട് അദ്ദേഹത്തിൻ്റെ വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കാരണം അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സ്, പിന്നെ എൻ്റെ ആ സുഹൃത്തും. അപ്പോൾ നമ്മൾ പ്രതി നമ്മളായിട്ട് അയച്ചു കൊടുത്തതല്ല, ഒരു ഭാഗ്യം പോണ്ട് പെട്ടെന്ന് വന്നാണ് അദ്ദേഹത്തിനെ കാണാനും. അപ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ വരയ്ക്കാനൊക്കെ ഉള്ളൊരു പ്രചോദനം അത്. ഞാൻ ബേസിക്കലി കാറ്ററാക്ട് സർജനാണ്. അപ്പോൾ ഒരു ഹോബി നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാനും അതേപോലെ കൈയൊക്കെ എപ്പോഴും നന്നായിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വരയ്ക്കുന്നത്. സമയം കിട്ടുമ്പോഴൊക്കെ വരയ്ക്കും. അപ്പോൾ അങ്ങനെ വേറെ നമുക്ക് എക്സിബിഷൻ നടത്താൻ അങ്ങനെയൊന്നും അധികം പതിവില്ല. അപ്പോൾ ഫേസ്ബുക്കൊക്കെ ഉള്ളതുകൊണ്ട് അതിലേക്കിടും. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് തീരെ എക്സ്പെക്റ്റഡ് ആയിരുന്നില്ല. ഇപ്പോൾ കുട്ടി കിട്ടിയപ്പോൾ കുറച്ച് സുഹൃത്തുക്കൾക്കും ഇതൊക്കെ അയച്ചു കൊടുത്തു. പിന്നെ അത് കുറേ പേരൊക്കെ അറിഞ്ഞു, സന്തോഷം. അവരൊക്കെ ഈ തിരക്കിൻ്റെ ഇടയിൽ ഇതിനൊക്കെ നമ്മളെ പോലെയുള്ള ആൾക്കാരെയൊക്കെ ഇങ്ങനെ അത് അപ്രിഷ്യേറ്റ് ചെയ്യുമ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കൂടുതൽ കൂടുതൽ ഊർജ്ജം തരും.